നരഭോജിക്കടുവയെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് MUSLIMLEAGUE കാളികാവിൽ പ്രതിഷേധ സംഗമം നടത്തി. ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചു കൊലപ്പെടുത്തിയ അടയ്ക്കാക്കുണ്ടിലെ ദാരുണമായ സംഭവത്തിന് ഇന്ന് പത്ത് ദിവസം തികയുമ്പോഴും കടുവയും പുലിയുമൊക്കെ സ്വൈര്യവിഹാരം നടത്തുകയും മനുഷ്യർ ഭീതിയിലുമാണ്. അധികൃതരുടെ അനാസ്ഥ ഏവർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞ സ്ഥിതിക്ക് സർക്കാർ അടിയന്തരമായി ജനങ്ങളുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടാണ് കാളികാവിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. P K Basheer M L A ഉദ്ഘാടനം ചെയ്തു. ഫരീദ് റഹ്മാനി അധ്യക്ഷത വഹിച്ചു. കളത്തിൽ Kunjappu Haji, Khalid master, P A Majeed, Lukman Areekode, N Unneenkutty എന്നിവർ പ്രസംഗിച്ചു. K Abdul Hameed, K P Hyderali, M K Muhammad Ali, Abdul Rauf, A P Naseema Begum, B P Jaseera എന്നിവർ നേതൃത്വം നൽകി.
നാട്ടില് മനുഷ്യന്മാർക്ക് യാതൊരു വിലയില്ല. പിണറായിന്റെ ഭരണത്തിലുള്ള ഒരു മെച്ചതാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, വന്യമൃഗങ്ങളുടെ ശല്യം ഇന്നോ ഇന്നലെ തുടങ്ങിയതാണ്. കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിന്റെ ഭരണത്തില് ആയിരത്തോളം ആളുകളാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചത്. ഇത് ഞാൻ പറയണതല്ല, കേരള നിയമസഭയിൽ ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാനടക്കമുള്ള ആളുകൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ഒരു മറുപടിയാണ്. എത്ര ആള് വന്യ വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ട ആളുകളുടെ എണ്ണം എത്ര? എണ്ണായിരം ആൾക്കാർക്ക് പരിക്ക്, അഞ്ഞൂറ് കന്നുകാലികളാണ് കൊല ചെയ്യപ്പെട്ടത്. കൃഷിനാശം സംഭവിച്ചത് വേറെ. അപ്പൊ സർക്കാരിനെതിരെ യാതൊരു ഇതുമില്ല. പിന്നെ ആർ ആർ ടി എന്ന് പറയും. എന്താ ഈ ആർ ആർ ടി? ഇപ്പൊ ഇപ്പൊ എന്നോട് കാലിദ് മാഷ് പറയുന്നത് രണ്ട് കുട്ടികളെ കൊണ്ട് നമ്മുടെ സ്കൂളിൽ കെട്ടിക്കണേ, പത്ത് കിലോമീറ്റർ അപ്പുറത്തെ കടുവ ആന ഇവിടെ കെട്ടിക്കാണ്ട് പോലീസും ഫോറസ്റ്റുകാരും ഇങ്ങനെ നിൽക്കുകയാണ്. നേരെ മറിച്ച് നമ്മൾ ആരെങ്കിലും ആ ഫോറസ്റ്റിനുള്ളിൽ കാല് വെച്ച അപ്പൊ ഓനെ കണ്ട് എല്ലാ സന്നാഹങ്ങളോട് കൂടി വന്നിട്ട് ആളുകളെ കണ്ട് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയെങ്കിൽ അതൊക്കെ അറിയാലോ, എല്ലാവരും പ്രതിഷേധിച്ച് അപ്പൊ തൽക്കാലം ആ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അധികാരം നൽകുന്ന ആ വകുപ്പ് അവിടെ മരവിപ്പിച്ചു എന്നുള്ളൂ. ഇതൊക്കെ അറിയാലോ, ആ വന്യജീവി അത് ഏറ്റവും ബാധിക്കും നിങ്ങളെ പോലെ ഈ കാളിയാവ്, കരുവാരക്കുണ്ട്, ഈ ചോക്കാട്, ഈ നിലമ്പൂര്, ചാലിയാറ്, ഈ മേഖലയിലുള്ള ആളുകളെ ബാധിക്കുക. ഫോറസ്റ്റിന്റെ അടുത്ത് ആളുകൾ താമസം ഉണ്ടെങ്കിൽ നിങ്ങളെ അവിടുന്ന് ഇപ്പൊ അവിടുന്ന് നിങ്ങളുടെ നാട്ടിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ പുഴയിൽ ഇറങ്ങി ഒരു മീൻ പിടിച്ച ഓരോർക്ക് ഓരോ അറസ്റ്റ് ചെയ്യാം. ജാമ്യമില്ലാത്ത വകുപ്പ്, ഒരു ദിവസം ആളെ കസ്റ്റഡിയിൽ വെക്കാം. ഇനി നാട്ടിൽ വന്ന് ഇവിടെ കാളിയാവ് അങ്ങാടിയിൽ വന്ന് അവനാന്റെ പെരയില് ഒന്ന് നമ്മൾ തേനീച്ച തേനീച്ച ഉണ്ടാക്കി തേനീച്ചയുടെ വളർത്തി അതിലെ തേനെടുത്തുകാണ്ട് വിറ്റാല് അത് ഫോറസ്റ്റിലെ താൽക്കാലിക ജീവനക്കാരനാണെങ്കിൽ അവന് സംശയം തോന്നിയാല്.
അത് ഫോറസ്റ്റുകാരെ പിടിക്കുക. എവിടേക്കാണ് നിയമം? അള്ളാന്റെ പയ്യൊക്കെ ഓരോ വാപ്പാനാന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കാണ്, നിങ്ങൾ അംഗീകരിക്കാൻ പറ്റും? ഏത് കാ ഈ കാലത്തിലുണ്ടായത് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ നേതാവെന്ന് പറയുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇജാതി നിയമം. ഇതൊക്കെ ഐക്യ ജനാധിപത്യത്തിനുള്ളിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് ശല്യമുള്ള എല്ലാ നിയമങ്ങളും റദ്ദാക്കി അതിനൊരു പരിഹാരം ഉണ്ടാവുന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നിട്ട് ഫോറസ്റ്റുകാർക്ക് ഒരു അധികാരം, പോലീസുകാർക്ക് ഒരു അധികാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയുള്ളത്. ഇപ്പൊ കടുവ വന്നു, ഈ മനുഷ്യനെ കൊല്ലുന്നു, ഇതിനെ പിടിക്കാനൊരാളുണ്ട്. മുമ്പൊക്കെ എങ്ങനെയായിരുന്നു? ആനെ പിടിക്കായിരുന്നു, അതിന് വാരിക്കുഴി ഉണ്ടായിരുന്നു. ആ വാരിക്കുഴിയൊക്കെ ഇല്ലാതെയാക്കി. നമ്മളൊരു മന്ത്രി ഉണ്ട്, മൂപ്പരെന്താ അവിടെ വയനാട്ടില് പുലി കടിച്ച ഒരാളെ കൊന്നപ്പോ മന്ത്രി കോഴിക്കോട് പാട്ടുപാടെ ഡാൻസ് ചെയ്യാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു എന്തെങ്കിലും ഉത്തരവാദിത്തം. പിന്നെ അനങ്ങിയാ പറയും അഞ്ചു ലക്ഷം കൊടുക്കും, പത്ത് ലക്ഷം കൊടുക്കും. ആദ്യം അഞ്ചു കൊടുക്കും, രണ്ടാമത്തെ അഞ്ച് കിട്ടുന്നില്ല. ജനങ്ങളുടെ രോഷം തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അഞ്ചു കൊടുക്കും, രണ്ടാമത്തെ കൊടുക്കും. പിന്നെ സർക്കാർ ജോലി കൊടുക്കുന്നുണ്ട്, കുട്ടികളെ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. എവിടെയാ കൊടുത്തത്? എവിടെയാ കൊടുത്തത്? താൽക്കാലിക നിയമന കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, അവനവന്റെ ആപ്പാനെയും ഉമ്മാനെയും അല്ലെങ്കിൽ മക്കളെയും ഈ വന്യമൃഗങ്ങൾ അത് കടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞേ. ഞാൻ പറഞ്ഞതൊക്കെ വെടിച്ചു കൊല്ലണമെന്നൊരു അഭിപ്രായക്കാരനാ ഞാൻ. അറിയങ്ങള് നിയമം പറയുന്നുണ്ട്. നിയമം എന്താ പറയുക? നിയമം ജനങ്ങൾക്ക് വേണ്ടി വേണം, ജനങ്ങൾക്ക് ജീവിക്കണം.
വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം. ഒരു കുടുംബത്തിലെ ഭാര്യയും മൂന്ന് കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയായ ഗഫൂറിനെയാണ് നമ്മുടെ നാടിന് നഷ്ടമായത്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോ ഈ കടുവയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന തെരച്ചിൽ എന്ന പ്രഹസനത്തെ കുറിച്ചാണ്. ഏകദേശം നൂറിൽ പരം പോലീസുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ നമ്മുടെ സമീപ സ്ഥാനത്തുള്ള ഒരു സ്കൂളിൽ കെട്ടിക്കിടക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നായി രണ്ടോളം കുങ്കി ആനകളെ പാറശ്ശേരിയിലെ ജി എൽ പി സ്കൂളിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഒരാട്ടിൻകുട്ടിയെ ഒരു കൂട്ടിലാക്കി കൊണ്ടുപോകുന്നുണ്ട്. പള്ളിശ്ശേരിയിൽ നിന്ന് വാങ്ങിയ ഒരു കാളക്കുട്ടിയെ മറ്റൊരു കൂട്ടിലാക്കി കൊണ്ടുപോകുന്നുണ്ട്. നമുക്കുണ്ടായ അനുഭവം നേർസാക്ഷികളായത് പാന്ത്രയിൽ രണ്ടു ദിവസം മുമ്പ് കണ്ടു. അവിടെ തോക്കുധാരികളായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും ഉണ്ടായപ്പോഴും കടുവയെ കണ്ടപ്പോൾ തോക്കുധാരിയായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരത്തിൽ മുകൾ കയറി രക്ഷപ്പെട്ടു എന്നാണ് ജനം പറയുന്നത്. ആ കടുവ കരുവാരകുണ്ടയിലെ കുണ്ടോള എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി എന്നാണ് ഉദ്യോഗസ്ഥന്മാർ ക്യാമറയിൽ കണ്ടിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ ഈ പറയുന്നതൊക്കെ കണ്ടാലും ഈ കടുവയെ എങ്ങനെയാണ് വെടിവെക്കുന്നത്, മയക്ക് വെടിവെക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. കാരണം അടക്കാക്കുണ്ട് ക്രസന്റ് ഹൈസ്കൂളിലാണ്, അടക്കാക്കുണ്ട് എൽ പി സ്കൂളിലാണ് കുങ്കിയാനകൾ കണ്ടുള്ളത്. കുണ്ടോടയിലെയോ ആർത്തയിലെയോ ഒക്കെ പ്രദേശത്ത്, മഞ്ഞൾപ്പാറയിലെയോ ഒക്കെ പ്രദേശത്ത് ആന ഈ കടുവയെ കണ്ടാൽ ഈ ആനയെ അവിടെ എത്തിക്കുന്നത് വരെ കടുവ വെടിവെക്കാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥ വിശേഷമാണ് നമ്മളെ നിലവിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു പ്രഹസനമാണ്. കടുവയെ രണ്ട് ദിവസം കൂടി തെരഞ്ഞൊരാഴ്ച കൂടി തെരഞ്ഞ് അവരൊക്കെ കടുവയെ കിട്ടിയില്ല എന്ന പ്രഹസനത്തോടുകൂടി ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥാവിശേഷമാണ് ഇന്നുള്ളത്. അപ്പൊ നമുക്ക് പ്രതിഷേധിക്കാനുള്ളത്.
കരുവാരക്കുണ്ടിലെ പാന്ത്ര മഞ്ഞൾപ്പാറ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഉറങ്ങിയിട്ട് നാളുകളേറെയായി. കാളികാവിലെ അടക്കാക്കുണ്ട് പ്രദേശം, പാറശാ പാറശ്ശേരി പ്രദേശമൊക്കെ ജനങ്ങൾ ഭീതിയിലാണ്. നമുക്കൊക്കെ അറിയുന്നത് പോലെ നമ്മൾ ഈ മല കയറിയാൽ കാണുന്ന ഗുണ്ടൽപേട്ടയിലും ബന്ദിപ്പൂരിലും മസനഗുഡിയിലും മൈസൂരിലുമൊക്കെയാണ്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ടത്, ആ ഭാഗത്തുനിന്ന് വന്യമൃഗം ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നൊരു വാർത്ത ഇന്ന് വരെ പുറത്തു വന്നിട്ടില്ല. എന്താ കാരണം? മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഗവൺമെന്റ്, കർണാടകത്തിലെ ഗവൺമെന്റ്, തമിഴ്നാട്ടിലെ ഗവൺമെന്റ് ഒക്കെ ആ കാര്യത്തിൽ ശുഷ്കാന്തിയുള്ളവരാണ്, കർശനമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവിടെയൊക്കെ വനപാലകർ മനുഷ്യന്റെ സംരക്ഷണത്തിന് നിൽക്കുമ്പോ കേരളത്തിലെ വനപാലകർ ഈ ഒറ്റപ്പെട്ട വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന വിരോധാഭാസമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിന് കാരണം ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്, സർക്കാരിന്റെ നിസ്സംഗതയാണ്, സർക്കാരിന്റെ കൊള്ളരുതായ്മയാണ്. ആരാ രാജ്യം ഭരിക്കുന്നത്? പിണറായി വിജയൻ. ഇപ്പൊ ഗഫൂർ മരിച്ചപ്പോഴും നമ്മുടെ M L A A P Anilkumar ഉണ്ടായിരുന്നു എന്നല്ലാതെ ഒരു ഭരണകക്ഷി എം എൽ എ ഈ സ്ഥലം ഇന്ന് വരെ സന്ദർശിച്ചിട്ടില്ല. മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്തൊരു ദിവസം ക്യാമ്പ് ചെയ്തിരുന്നു. വി ഐ പികളെ കാണാൻ റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ, എയർ കണ്ടീഷൻ ഓഡിറ്റോറിയത്തിൽ വിശ്രമിച്ച പിണറായി വിജയൻ പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയുടെ ചെങ്കൊടിയേന്തിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അവിടെ വിശ്രമിച്ചു. ഗോവിന്ദൻ മാഷുണ്ടായിരുന്നു, വന്ന് നോക്കിയില്ല, ഒന്നും ചെയ്തിട്ടില്ല. അത്തരം ഒരു ഗവൺമെന്റിനോടുള്ള ഈ നിസ്സംഗതക്കെതിരെ ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കേണ്ടത് MUSLIMLEAGUE പോലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായത് കൊണ്ടാണ് ഈ മഴയത്തും മഴ കൊണ്ട് ഞങ്ങൾ പ്രകടനം നടത്തിയത്. ഇവിടെ ഇപ്പോ ഈ കച്ചവടക്കാർക്കൊക്കെ ഞങ്ങളുടെ യോഗം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഞങ്ങൾക്കറിയാം. പക്ഷെ നിർവാഹമില്ലാത്തത് കൊണ്ട് ഈ സർക്കാരിനെതിരെ പ്രതിഷേധിക്കേണ്ടത് നിർബന്ധമായ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ സ്ഥലം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അടക്കാക്കുണ്ടിൽ ബാപ്പുഹാജിയുടെ സ്കൂളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പുള്ളിപ്പാന്റും ഷർട്ടും വടിയും തോക്കുമൊക്കെയായി ക്യാമ്പ് ചെയ്ത് ബിരിയാണിയും മന്തിയും അടിച്ച് ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ജനങ്ങളെ സംരക്ഷിക്കാനല്ല, കടുവയെ സംരക്ഷിക്കാൻ. എന്നിട്ട് കടുവയെ ഇനി വെടിവെക്കണമെങ്കിൽ അവിടെ പറയുന്നത് കടുവയുടെ രക്തം പരിശോധിക്കണം. കടുവയുടെ രക്തം പരിശോധിച്ചിട്ട് ഗഫൂറിനെ ആക്രമിച്ചത് ഈ കടുവയാണ് എന്ന് സ്ഥിരീകരിക്കണം. എന്നിട്ടോ വെടിവെക്കണമെങ്കിൽ ഡി എഫ് ഒയുടെ പെർമിഷൻ വേണം. ഇതൊക്കെ കിട്ടുന്നത് വരെ കടുവ ഇങ്ങനെ നിന്ന് തരണം. നമ്മളൊക്കെ ഷുഗർ പരിശോധിക്കാൻ പോയി മൗലാനി പോയി നിൽക്കണ മാതിരി ഇങ്ങനെ നിന്ന് തരണം കടുവ. എന്തൊരു വിരോധാഭാസം, എന്തൊരു തോന്നിയാസം! കേരളത്തിലെ ജനങ്ങളെ കുതിര കയറുകയല്ലേ ഈ സർക്കാർ? യു ഡി എഫ് ഇവിടെ ഭരിച്ചല്ലോ, കുഞ്ഞാലിക്കുട്ടിയും ഉമ്മൻചാണ്ടിയും കേരളം ഭരിച്ചല്ലോ. ആ സമയത്ത് ആര്യാടൻ വനം വനവകുപ്പ് മന്ത്രിയായിരുന്നു, തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു. എന്തേ ഇവിടെ ഗവൺമെന്റ് ചെയ്തത്? ഞാൻ വിശദീകരിക്കുന്നു. പല കാര്യങ്ങളും ചെയ്തു. ഇപ്പോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആർക്കും ഒരു നാഥനില്ല.
വളരെ ഭയവിഹുലതയോടുകൂടെ മാത്രം പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടെത്തുമ്പോൾ നാട് മുഴുവനും കാടിന് സമാനമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നാം പോവുകയാണ്. ഈ ഒരു സമയത്ത് അധികാരികൾ ഇതിന്റെ വസ്തുത മനസ്സിലാക്കാതെ എന്നോ ആർക്കോ വേണ്ടി ഉണ്ടാക്കപ്പെട്ട ചില നിയമസംഹിതയുടെ പേര് പറഞ്ഞുകൊണ്ട്, ചില കീഴ്വഴക്കങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട്, കൃത്രിമമായ പ്രകൃതി സ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യരുടെ ജീവനും ജീവിതത്തിനും ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ ഗവൺമെന്റിന്റെയും അധികാരികളുടെയും കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാവണമെന്ന് ജനാധിപത്യ മര്യാദ മാലിച്ചു പാലിച്ചുകൊണ്ട് അധികൃതരെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.